Hello, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഇടാൻ പോകുന്ന വീഡിയോ ഇച്ചിരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വീട്ടിലെ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ മുപ്പത്തൊന്ന് കുട്ടികൾ അനിവർണം സാറിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ്. മൂന്ന് മണിക്കൂർ കൊണ്ട് വരയ്ക്കേണ്ട ഡ്രോയിങ് വെറും ഒന്നേ മുക്കാൽ മണിക്കൂർ കൊണ്ട് വരച്ചിട്ടായിരുന്നു ഇവരിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഡ്രോയിങ് ചെയ്യുന്നിട്ടുള്ള ക്യാൻവാസും കാര്യങ്ങളും എല്ലാം ദാ ഇതുപോലെ ടേബിൾ നിരത്തിയിട്ടിട്ട് അതിനകത്തായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ കൈമുട്ട് വെച്ചിട്ടായിരുന്നു ഇവർ ഈ പടം മൊത്തവും വരച്ച് അതിനകത്ത് കളർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ന്യൂസിലും പത്രങ്ങളിലും എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇതൊക്കെ ഒരു സന്തോഷം തരുന്ന ഒരു വാർത്തയാണല്ലേ. നമ്മുടെ കുട്ടികളും അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള കുട്ടികളൊക്കെ ഒരു വേൾഡ് റെക്കോർഡിൽ ഇടം നേടുക എന്നുള്ളത്.
അതിൻ്റെ
അതിന്റെ മുകളിൽ ഇവരുടെ എല്ലാം ഹാർഡ് വർക്കും കാര്യങ്ങളും ആയിരുന്നു ഇവിടെ പേ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഈ
കുട്ടികളുടെയും അനുവർണം സാറിന്റെയൊക്കെ കുറേ നാളത്തെ പരിശ്രമങ്ങളുടെ ആൻസർ ആയിരുന്നു ദാണ്ടെ ഈ worldrecord. ഈ പ്രോഗ്രാം സുനിൽ ജോസഫ് സാറായിരുന്നു ഓൺലൈനായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാണ്ടെ ഇതാണ് നമ്മുടെ ഫുൾ ഡ്രോയിങ്ങിന്റെ ഔട്ട്കം വന്നിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ഫിനിഷിങ്ങിലായിരുന്നു ഇത് ഫുള്ള് വരച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടാൽ തന്നെ അറിയാം ഇത് ഒറ്റ ആള് വരച്ചിട്ടുണ്ടായിരുന്ന ഒരു ഫീലായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് ശരിക്കും ആ ഒരു ട്രെയിനിങ്ങിന്റെ കംപ്ലീഷനാണ് കാണിക്കുന്നത്. കാരണം മുപ്പത്തൊന്ന് കുട്ടികൾ ഒരു ക്യാൻവാസിൽ പടം വരയ്ക്കുമ്പോൾ അത് പല രീതിയിലായി പോകേണ്ടതാണ് സാധാരണ വരിക. പക്ഷേ ഇത് കണ്ടില്ലേ, ഒരുപോലെ യുണീക്ക് ഒരു ഒരാൾ വരച്ചത് കൂട്ടായിരുന്നു ഇത് മൊത്തം വന്നിട്ടുണ്ടായിരുന്നത്. അതിനിടയ്ക്ക് എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ എനിക്ക് മെയിനായിട്ട് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവരെടുത്ത ടോപ്പിക്കായിരുന്നു വാട്ടർ റിസോഴ്സ് സേവിങ് എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ വീട്ടിലെ കുട്ടികളെ കാണണ്ടേ, ഹിസാന, ഹിലാല്, യാസീൻ ആൻഡ് പാർത്തി. അപ്പോൾ എന്താ, ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.